എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് നൽകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ജനുവരി മാസം വളരെ മെച്ചമുള്ള സമയം തന്നെയായിരിക്കും. ആരോഗ്യപരമായും ഗുണകരമായ സമയമാണ്. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായി ഒരു ശരാശരി നിലവാരം പുലർത്തുന്നതാണ്. വരവിനൊത്ത് തന്നെ ചെലവും ഉണ്ടാ ഉണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം ഒക്കെ നടത്തുന്നവരെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ വസ്തുവൊക്കെ വാങ്ങുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ ഇടപാടുകളിലൊക്കെ എന്തെങ്കിലും തിരിമറികളൊക്കെ ഉണ്ടോ എന്ന് പേപ്പർ ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ നല്ല സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും പഠനം നല്ല രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായും ഗുണകരമായ അവസ്ഥ തന്നെയായിരിക്കും. എന്നാലും അധികം സാമ്പത്തിക മെച്ചമൊന്നും കാണുകയില്ല. ഫെബ്രുവരിയിൽ സാമ്പ സാമ്പ സമ്പത്തിനെയൊക്കെ ചൊല്ലി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. പ്രസ്ഥാനങ്ങൾ, ബിസിനസ് പ്രസ്ഥാനങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന പ്രവർത്തനങ്ങളൊക്കെ മെച്ചമാക്കാൻ കഴിയുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ മുന്നോട്ട് തന്നെ പോകുന്നതാണ്. തൊഴിൽ സ്ഥിതിയും അനുകൂലമായിരിക്കും. എന്നാൽ സാമ്പത്തിക നില മാത്രം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഏത് മേഖലയിൽ ഇറങ്ങിയാലും ആ മേഖലയിൽ എന്തെങ്കിലും ഒരു മടുപ്പൊക്കെ അനുഭവപ്പെടാം. ആരോഗ്യപരമായും കാലം അത്ര നല്ലതല്ല മാർച്ച് മാസം. പലവിധ തടസ്സങ്ങൾ, ക്ലേശങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. യാത്രകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അതുപോലെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ബന്ധുവിൻ്റെയോ ഒക്കെ ഒരു വേർപാട് ഒരു സങ്കടമായി തീരുന്നതാണ് മാർച്ച് മാസം. സാമ്പത്തിക പ്രതിസന്ധികളും ഈ മാർച്ച് മാസത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തൊഴിൽ ഒരു അരക്ഷിതാവസ്ഥയൊക്കെ അനുഭവപ്പെടാം. ഇതൊക്കെ മാറുന്നതിന് വേണ്ടി ആചാരപരമായ പ്രാർത്ഥനകൾ ഒക്കെ നടത്തണം. അതുപോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തേണ്ടതാണ് മാർച്ച് മാസം. ഏപ്രിൽ മാസം ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിലുണ്ടായിരുന്ന ദോഷ സമയത്തിനൊക്കെ അല്പം ശാന്തി വരികയും അതുപോലെ ആരോഗ്യപരമായും ഗുണകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ്. മന്ദീഭവിച്ച് കിടക്കുന്ന കർമ്മരംഗമൊക്കെ ഒരു ഊർജ്ജസ്വലതയോടുകൂടിയൊക്കെ വരുന്നതാണ്. അതുമൂലം സാമ്പത്തിക ഉണർവൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ കുടുംബത്തെ സൗഖ്യം ഒക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയൊക്കെ പോകുന്ന ഒരു അവസരം വന്നു ചേരുന്നതാണ്. അതുപോലെ കുടുംബാംഗങ്ങളോടൊത്ത് എവിടെയെങ്കിലും ഉല്ലാസയാത്രയൊക്കെ പോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സൊക്കെ പുതിയതായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുതിയൊരു ബിസിനസ് മേഖലയൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ് ഏപ്രിൽ മാസം. മെയ് മാസവും ഗുണകരമായ അവസ്ഥ തന്നെ ഉണ്ടാകുന്നതാണ്. മനസ്സുഖത്തിനൊക്കെ ഇടവരുന്ന ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട പങ്കാളിയെ സ്വയമോ അല്ലെങ്കിൽ മറ്റാലോചന വഴിയോ ഒക്കെ കണ്ടെത്താൻ കഴിയുന്നതാണ്. ദാമ്പത്തിക ബന്ധങ്ങൾക്കും മനസ്സുഖമൊക്കെ ലഭിക്കുന്നതാണ്. എങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തെ ചൊല്ലിയൊക്കെ ചെറിയ മനക്ലേശമൊക്കെ ഉണ്ടായേക്കാം. തൊഴിൽപരമായും അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും അവരുടെ പഠനത്തിനൊത്ത മാർക്കൊക്കെ മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഉന്നത കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അഡ്മിഷനൊക്കെ ലഭിക്കുന്നതാണ്. ജൂൺ മാസവും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായിരിക്കും. എന്നാൽ മുൻകോപമൊക്കെ അല്പം നിയന്ത്രിക്കേണ്ടതാണ്. മുൻകോപമൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്ന സമയമാണ്. അതുവഴി വളരെ പ്രകോപിതമായിട്ടൊക്കെ പെരുമാറാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ എതിരാളികളുടെയൊക്കെ പ്രവർത്തനങ്ങൾ അല്പം മനസ്വസ്ഥതയ്ക്കൊക്കെ ഭംഗം വരുത്താം. അതുപോലെ വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും ചെറിയ അസുഖങ്ങളൊക്കെ ഈ സമയത്തുണ്ടായേക്കാം. ആഹാരത്തിൽ നിന്നോ വെള്ളത്തിൽ നിന്നോ ഒക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യാത്ര യാത്രയിൽ ജൂൺ മാസത്തിൽ യാത്രകളും ധാരാളം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സിലൊക്കെ നല്ല രീതിയിൽ കോഴ്സുകളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ഈ ജൂൺ മാസത്തിൽ വന്നു ചേരുന്നതാണ്. ജൂലൈ മാസം പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട സർക്കാർ ജോലി ലഭിക്കാൻ കാത്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ പി എസ് സി വഴിയുള്ള നിയമനമൊക്കെ ഈ ജൂലൈ മാസത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശ ജോലി വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിലും ജൂലൈ മാസം ഗുണകരമാണ്. അതുപോലെ ഉപരിപഠനത്തിന് വിദേശത്തൊക്കെ പോയി ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ജൂലൈ മാസം നല്ലതാണ്. എന്തെങ്കിലും റിസർച്ച് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ പ്രൊ പ്രൊഫഷണൽ കോഴ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനു അനുയോജ്യമായ കോഴ്സുകളൊക്കെ ഈ സമയത്ത് ജൂലൈ മാസത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തൊഴിൽപരമായും ഗുണകരമായ അവസ്ഥ തന്നെയാണ്. സാമ്പത്തികപരമായും ജൂലൈ മാസത്തിൽ മെച്ചം ഉണ്ടാകുന്നതാണ്. ആഗസ്റ്റ് മാസം പുതിയ എന്തെങ്കിലും വ്യാപാര സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് നല്ലതാണ്. അതുപോലെ കൃഷി സംബന്ധമായ എന്തെങ്കിലും ഫാമുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനും ഗുണകരമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഗുണകരമായ ഒരു മാസമാണ് ആഗസ്റ്റ് മാസം. എന്തെങ്കിലും സ്വയം തൊഴിൽ, ചെറുകിട സ്വയം തൊഴിലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും അനുകൂലമായ സമയമാണ്. കലാകാരന്മാർക്കും ഗുണകരമായ ഒരു സമയമാണ്. സാമ്പത്തിക നിലയും ഈ ഈ സമയത്ത് മെച്ചപ്പെട്ടതായിരിക്കും ഓഗസ്റ്റ് മാസം. സെപ്റ്റംബർ മാസത്തിൽ ജോലിക്കൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് നിയമനത്തിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരുടെ തൊഴിൽ രംഗം മുന്നോട്ട് തന്നെ പോകുന്നതാണ്. അതുപോലെ സാമ്പത്തികപരമായ മെച്ചം ഉണ്ടാകുന്നതാണ്. പോലീസ് അതുപോലെ സൈനിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്രൊമോഷനോ അല്ലെങ്കിൽ അനുകൂലമായ സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമോ ഒക്കെ ലഭിക്കുന്നതാണ് സെപ്റ്റംബർ മാസത്തിൽ. കർഷകർക്കും ഗുണകരമായ ഒരു സമയം തന്നെയാണ് സെപ്റ്റംബർ മാസം. ഒക്ടോബർ മാസത്തിൻ്റെ തുടക്കത്തിൽ അല്പം വിഷമതകളൊക്കെ ഉണ്ടായേക്കാമെങ്കിലും മാസത്തിൻ്റെ പകുതി കഴിഞ്ഞാൽ ഇതിനെല്ലാം ശമനം വരികയും സൽഫലങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അതുപോലെ ആരോഗ്യം അല്പം ഒക്ടോബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവോ അല്ലെങ്കിൽ പിതാ പിതൃതുല്യരായവർക്കോ എന്തെങ്കിലും രോഗമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഒക്ടോബർ മാസത്തിൽ. അത് അതുപോലെ ആശുപത്രി വാസത്തിനുള്ള ഒരു അവസരങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ഏതെങ്കിലും സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ബന്ധുവിൻ്റെയോ വേർപാടുകളെ കൊണ്ടുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടായേക്കാം ഒക്ടോബർ മാസത്തിൽ. അല്പം മനക്ലേശമൊക്കെ അനുഭവിക്കുന്ന സമയം കൂടിയാണ് ഒക്ടോബർ മാസം. അതുകൊണ്ട് ഒക്ടോബർ മാസവും നല്ല പ്രാർത്ഥനയോടും അതുപോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തേണ്ടതാണ്. നവംബർ മാസം ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ മറികടക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗമൊക്കെ കൂടുതൽ കരുത്താർജിച്ച് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടവും നവംബർ മാസത്തിൽ കൂടുതൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ കരാർ തൊഴിലാളികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ കാലമായിട്ട് കിട്ടാതെ കിടന്ന വേതനമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യമൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ ഈ സമയത്ത് അത് ലഭിക്കുന്നതാണ് നവംബർ മാസത്തിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കും നല്ല സമയം തന്നെയാണ്. അവരുദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ കോഴ്സിലൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുയോജ്യമായ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ഒക്കെ ലഭിക്കുന്നതാണ്. ഡിസംബർ മാസത്തിൽ ഡിസംബർ മാസവും ഗുണകരമായ സമയമാണ്. പരിശ്രമിക്കുന്നതനുസരിച്ച് ഗുണം കിട്ടുന്ന ഒരു സമയമാണ് ഡിസംബർ മാസം. അതുപോലെ പ്രൊഫഷണൽ കോഴ്സിലൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ജോലി ഒക്കെ പുതിയ ജോലിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് വരുന്നതാണ്. തൊഴിൽ മേഖലയൊക്കെ മുന്നോട്ട് തന്നെ പോകുന്നതാണ്. അതുപോലെ ഈ പൊതുപ്രവർത്തകർക്കും നല്ല സമയം തന്നെയാണ് ഡിസംബർ മാസം. അംഗീകാരവും ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തൊഴിൽപരമായി ശമ്പള വർധനവുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക രംഗം ഈ സമയത്ത് മെച്ചപ്പെട്ടതായിരിക്കും ഡിസംബർ മാസം. ഇതാണ് നിങ്ങളുടെ ഡിസംബർ മാസ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൊതുഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.